24-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. ബോക്സിംഗ് താരം ധനുഷാണ് വെട്ടേറ്റ് മരിച്ചത്. ചെന്നൈയിലെ കൃഷ്ണംപേട്ട് സ്വദേശിയാണ് ധനുഷ്. കുറച്ച് ദിവസം മുൻപ് ചില യുവാക്കളുമായി തർക്കമുണ്ടായിരുന്നു. പിന്നീട് ജനുവരി 30-ാം തീയതി ഒരു സംഘം ധനുഷിനെ വീടിന് മുൻപിൽ വെച്ച് ആക്രമിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ധനുഷ് അന്തരിച്ചു. ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ തമിഴ്നാടിനായി നിരവധി അവാർഡുകൾ നേടിയ താരമാണ് ധനുഷ്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഐസ് ഹൗസ് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ധനുഷിന് 24 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.